ഹായ് ഫ്രണ്ട്സ്, അമേരിക്കയുടെ വെനിസ്വേലൻ ആക്രമണവും അടുത്തുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളെ ആക്രമിക്കാൻ പ്ലാൻ ഇടുന്നു എന്നുള്ള വാർത്തയും കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അഴകിയ രാവണനിലെ കുട്ടിശങ്കരനെയാണ്. ആൾക്കാരൊക്കെ അദ്ദേഹത്തെ കണ്ടിരുന്നത് ആ പുത്തൻ പണക്കാരൻ, കോമാളി, അങ്ങനെയൊക്കെയാ. പക്ഷെ യഥാർത്ഥത്തിൽ കുശാഗ്ര ബുദ്ധിയും തന്ത്രശാലിയുമായ ഒരു പണക്കാരനായിരുന്നു നമ്മുടെ കുട്ടിശങ്കരൻ എന്ന് പറയുന്ന പോലെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ കോമാളിയെ വേഷം കെട്ടുന്ന ഡൊണാൾഡ് ട്രംപ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. വളരെ തന്ത്രശാലിയും കുശാഗ്ര ബുദ്ധിയുമായ ഒരു ഭരണാധികാരി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. 980-ൽ അമേരിക്കയുടെ ഫോറിൻ പോളിസി റഷ്യയുമായി ബന്ധപ്പെട്ട് എന്തിനാണ് റഷ്യയോട് വിരോധം വെച്ചു പുലർത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂയോർക്ക് ടൈംസിന്റെ ഫ്രണ്ട് പേജില് ഫുൾ പേജ് പരസ്യം കൊടുത്തു ഈ ഡൊണാൾഡ് ട്രംപ്. അന്നത്തെ പ്രസിഡന്റ് ജിമ്മി കാർട്ടറിനെ സംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം ആവശ്യപ്പെട്ടു, എന്തിനാണ് നമ്മൾ റഷ്യയോട് വിരോധം വെച്ചു പുലർത്തുന്നത്? നമ്മളുമായി സൗഹൃദം സ്ഥാപിക്കാൻ അവർ തയ്യാറാണെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ മടിച്ചു നിൽക്കുന്നു? ഈ കോൾഡ് വാറൊക്കെ അനാവശ്യമാണ് എന്ന് പറഞ്ഞ് അമേരിക്കൻ ഫോറിൻ പോളിസിയിൽ കാതലായ മാറ്റം നിർദ്ദേശിച്ച ആളാണ് ഡൊണാൾഡ് ട്രംപ്. അന്ന് അദ്ദേഹത്തിന് വെറും 35 വയസ്സ് 40 വയസ്സ് പ്രായമാണ്. ആ ഒരു പേജ് പരസ്യത്തിന് അന്ന് 98,000 കോടി ഡോളർ മുടക്കിയാണ് അദ്ദേഹം പരസ്യം ചെയ്യുന്നത്. അതെ, ആ അമേരിക്കയുടെ നയംമാറ്റത്തിന്റെ ഫലമായിട്ടാണ് ആ USSR എന്ന് പറയുന്ന വലിയ രാഷ്ട്രം തകർന്നടിഞ്ഞത്. അവിടെ പെരിസ്ട്രോയിക്കയും ഗ്ലാസ്നോസ്തും ഒക്കെ ആ ഗോർബച്ചോവ് കൊണ്ടുവരുന്നത് ആ USSR എന്ന് പറയുന്ന വലിയ സാമ്രാജ്യത്തെ അമേരിക്കൻ ചൊൽപ്പടിയിലേക്ക് കൊണ്ടുവരുവാൻ അമേരിക്ക എന്ന വൻ ശക്തി കഴിഞ്ഞത് തന്നെ. ഇപ്പൊ റഷ്യ എവിടെയാണ്? വെറുമൊരു ദരിദ്ര രാഷ്ട്രം. USSR ശിഥിലമായി പല പല രാഷ്ട്രങ്ങളായി മാറി. അമേരിക്കയോ? ഇതാണ് അമേരിക്കയുടെ ശക്തി എന്ന് പറയുന്നത്. ആ ശക്തി തിരിച്ചറിഞ്ഞ വലിയ രാഷ്ട്രീയക്കാരനാണ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹത്തിന്റെ പോളിസി തന്നെ അമേരിക്ക ഫോർ അമേരിക്കൻസ് എന്നാണ്. മുൻപുണ്ടായിരുന്ന പല പ്രസിഡന്റുമാരും അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ലോകരാഷ്ട്രങ്ങളിൽ ജനാധിപത്യ സംരക്ഷണം എന്നൊക്കെയായിരുന്നു. അതൊക്കെ അവർ വിട്ടു. വൻ സാമ്രാജ്യ ശക്തിയെ വളരുവാനുള്ള അമേരിക്കയുടെ തന്ത്രത്തിന്റെ ഭാഗമാണ്, ആണ്ട് പദ്ധതിയുടെ ഭാഗമാണ് ഈ വെനിസ്വേലൻ ആക്രമണം. തീർച്ചയായിട്ടും അമേരിക്കയോട് ചേർന്ന് നിൽക്കുന്നതാണ് ഇന്ത്യ പോലുള്ള രാഷ്ട്രം നല്ലത്. പക്ഷേ മനുഷ്യത്വവും മനുഷ്യാവകാശവും ഒക്കെ ചവിട്ടി മെതിക്കപ്പെടുകയാണ്. ഒരു രാഷ്ട്രത്തലവനെ രാത്രിയുടെ മറവിൽ തട്ടിക്കൊണ്ടു പോവുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ സോവർണിറ്റി അല്ലെങ്കിൽ പരമാധികാരം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഇപ്പൊ എല്ലാ രാഷ്ട്രങ്ങളും സ്വതന്ത്ര പരമാധികാര രാഷ്ട്രങ്ങളാണ്. ഒരു രാഷ്ട്രത്തിന്റെ കാര്യത്തിലേക്ക് മറ്റു രാജ്യങ്ങൾ ഇടപെടാറില്ല, അതൊരു മര്യാദയല്ല. അതിന്റെയൊക്കെ നഗ്നമായ ലംഘനമാണ് വെനിസ്വേലൻ ആക്രമണം. പക്ഷെ അവിടെ ഒരു വൻ ചതിയുണ്ട്. ഒരു രാഷ്ട്രത്തലവനെ രാത്രി പിടിച്ചോണ്ട് പോകുമ്പോ അവിടെ സൈന്യം എവിടെ? അതെ, സൈന്യവും ഇപ്പോ ഭരിക്കുന്ന വൈസ് പ്രസിഡന്റും ഒക്കെ ഒത്തുകളിച്ചു. വൻ ചതിയുടെ കഥയും അതിന് പിന്നിലുണ്ട്. റീഡിംഗ് ബിറ്റ്വീൻ the lines നമുക്ക് മനസ്സിലാകും, അത് അമേരിക്ക മാത്രം നിരൂപിച്ച് നടക്കുന്ന കാര്യമല്ല. അവിടുത്തെ ഭരണകൂടത്തിന് ഇദ്ദേഹത്തോട് എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെ എതിർത്തവരെല്ലാം കൂടി അമേരിക്കയുമായി ഒത്തുചേർന്ന് ഒരു സംഘടിതമായ നീക്കത്തിലൂടെ അദ്ദേഹത്തെ തട്ടിക്കൊണ്ടു പോയതാണ്. ഇപ്പോ ഇതാ അമേരിക്കൻ ജയിലില് വെറുമൊരു തടവ് പുള്ളിയായി കഴിയുകയാണ് ഒരു കാലത്ത് രാഷ്ട്രത്തലവനായിരുന്ന ഒരു മനുഷ്യൻ. ഇതാണ് ആധുനിക ലോകം. അപ്പൊ ട്രംപിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അയാൾ അപകടകാരിയാണ്, ഭയങ്കര അപകടകാരിയാണ്. Thank you.